Micro ബ്ലീഡിങ്ങിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. മിക്കവാറും ആൾക്കാർക്ക് മൈക്രോ ബ്ലീഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ചിലർക്കെങ്കിലും സംശയമുണ്ട്, micro bleeding ആണോ ടാറ്റൂയിങ്, ടാറ്റൂയിങ് ആണോ ഷെയ്ഡിങ്, അല്ലെങ്കിൽ അത് എന്താണ് micro bleeding? Micro bleeding നമ്മൾ ചെയ്യുന്നത് മെഡിക്കലായിട്ട്. ഇപ്പം ഞാനൊരു പ്രൊഫഷണലി ഞാനൊരു ഡോക്ടറാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കലി നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരു ഹൈജീനിക് ഫാക്ടറും അതുപോലെ തന്നെ അത്തരത്തിലുള്ള പ്രോട്ടോക്കോൾ എല്ലാം സ്വീകരിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന, ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന നോൺ അലർജറ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ micro bleeding എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പം ചിലർ പറയും ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ട് ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ മൈക്രോ ബ്ലീഡിങ്ങിനെ കാണാറുണ്ട്. അപ്പോൾ മൈക്രോ ബ്ലേഡ് ചെയ്തവരും അതല്ല വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ തോന്നുന്ന രീതിയിലായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്ന രീതിയിലായിരിക്കുമോ വരുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. Micro bleeding എന്ന് പറഞ്ഞ പ്രൊസീജിയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അവരോട് സംസാരിച്ചിട്ട് എന്താണ് അവരുടെ ആവശ്യം എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇവരുടെ ആവശ്യം നമ്മൾ അറിയുമ്പോൾ ചിലർക്ക് കട്ടി കൂട്ടണം, അല്ലെങ്കിൽ കളർ കൂട്ടണം, അല്ലെങ്കിൽ നീളം കൂട്ടണം, അങ്ങനെ പല പല ആവശ്യങ്ങളുണ്ട്. അത് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ മുഖത്തിൻ്റെ ഷേപ്പിനനുസരിച്ചൊരു, നമുക്കെല്ലാവർക്കും ഒരു ഗോൾഡൻ റേഷ്യോ ഉണ്ട്. അതായത് മൂക്ക് ഇവിടെയാണെങ്കിൽ പിരികം ഇവിടെ ഇരിക്കണം, ചുണ്ട് ഇവിടെ ഇരിക്കണം, ഇങ്ങനത്തെ ഒരു റേഷ്യോ ഉണ്ട്. അപ്പോൾ ഈ മൂക്കിൻ്റെയും കണ്ണിൻ്റെയും ചുണ്ടിൻ്റെയും ഒക്കെ അലൈൻമെൻറ്റ് അനുസരിച്ചാണ് നമ്മൾ പിരികവും അതിനനുസരിച്ച് ഗോൾഡൻ റേഷ്യോയിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് റെഡിയാക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ കാണിക്കും. അതായത് ഈ ഷേപ്പാണോ വേണ്ടതെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തൊരു നമ്മിങ് ക്രീം, അതായത് ഒരു മരവിപ്പിക്കാനുള്ള ഒരു ടോപ്പിക്കൽ അനസ്തേഷ്യ നമ്മൾ അപ്ലൈ ചെയ്യും. അതൊരു half an hour to forty minutes അത് ഇട്ടതിന് ശേഷം ആണ് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്നത്, ഐബ്രോ മൈക്രോ ബ്ലീഡിങ്ങിലേക്ക് പോകുന്നത്. അത് രണ്ട് സിറ്റിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് സിറ്റിങ്ങിൽ നമ്മൾ ഏകദേശം ഒരു രീതിയിൽ ചെയ്യും. പക്ഷേ ആദ്യത്തെ സിറ്റിംഗ് കഴിയുമ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കുറച്ചൊരു എന്താ പറയുക കട്ടിയിലിരിക്കും. അതിനുശേഷം പതുക്കെ പതുക്കെ അത് ഫെയ്ഡായി തുടങ്ങും. രണ്ടാമത്തെ സിറ്റിംഗ് ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. ആ സെക്കൻഡ് സിറ്റിംഗ് കഴിയുമ്പോഴായിരിക്കും നമ്മളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഐബ്രോ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഫസ്റ്റ് സിറ്റിങ്ങിലുള്ള കറക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെക്കൻഡ് സിറ്റിങ്ങിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്.